ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഴ പെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്ത് തിങ്കളാഴ്ച ജിദ്ദയിലും പരിസര പ്രദേശങ്ങളിലും സ്കൂളുകൾക്ക് അവധിയായിരുന്നു. ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളടക്കം ജിദ്ദ, റാബിഗ്, ഗുലൈൻ എന്നിവിടങ്ങളിലെ സ്കൂളുകൾക്കായിരുന്നു അവധി പ്രഖ്യാപിച്ചത്. പകരം ക്ലാസുകൾ ഓൺലൈനിൽ നടത്തി. റോഡ് യാത്ര അത്യാവശ്യമല്ലെങ്കിൽ ഉപേക്ഷിക്കണമെന്നും സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കൂടാതെ സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിൽ അന്തരീക്ഷം മേഘാവൃതമാകുന്ന കാലാവസ്ഥ തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചില പ്രദേശങ്ങളിൽ മഴയും പൊടിക്കാറ്റും ഇളക്കിവിടുന്ന കാറ്റും കനത്ത ഇടിമിന്നലും പ്രകടമാകുമെന്നും കേന്ദ്രം അറിയിച്ചു. Najran, Jizan, Asir, Al Baha, Medina, Mecca എന്നീ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ കാലാവസ്ഥാ മാറ്റം പ്രതീക്ഷിക്കാം. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കാമെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. Riyadh, Medina, Al Qassim, Hail, Al Jouf, Tabuk, വടക്കൻ അതിർത്തികൾ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. Hafar Al Batin, Al Qassim, Hail എന്നീ പ്രദേശങ്ങളിലെ ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം ഇടിമിന്നലോട് കൂടിയ മഴ പെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. പല സ്ഥലത്തും നല്ല കാറ്റുമുണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിലും ഈ പ്രദേശങ്ങളിൽ കാലാവസ്ഥാ മാറ്റം പ്രതീക്ഷിക്കാമെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. അസീർ മേഖലയിൽ മിക്ക ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസം സാമാന്യം നല്ല മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. Asir, Mahayil, Al Qunfudhah, Al Urdiyat തുടങ്ങിയ ഗവർണറേറ്റുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഞായറാഴ്ച നേരിട്ടുള്ള പഠനം നിർത്തിവച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് my school platform വഴിയുള്ള ഓൺലൈൻ പഠനമാണ് നടന്നത്. ദുബൈയിലെ ബസ്സുകൾക്കും ടാക്സികൾക്കുമായുള്ള പ്രത്യേക പാതകൾ നീട്ടാനുള്ള പദ്ധതിക്ക് Dubai Roads and Transport Authority അംഗീകാരം നൽകി. സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കാൻ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായിക്കുന്ന പ്രധാന ആഗോള സമ്പ്രദായങ്ങളും വിജയകരമായ ഗതാഗത നയങ്ങളുടെയും ഭാഗമാണിത്. യാത്രാസമയം കുറയ്ക്കുക, ബസ് ടൈം ടേബിളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, പൊതുഗതാഗത യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും ടാക്സി സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക തുടങ്ങിയവയ്ക്കാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ അധികൃതർ രംഗത്ത്. അംഗീകൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ ഏറെയും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതിനാലാണ് നഗരസഭ പരിശോധിക്കുന്നത്. അനുമതിയില്ലാതെ കച്ചവടം നടത്തുന്നവരാണ് ഇവരിൽ ഏറെയും. പഴം, പച്ചക്കറികളാണ് ഇത്തരത്തിൽ വഴിക്കച്ചവടക്കാരിൽ നിന്നും കൂടുതലായി ലഭിക്കുന്നത്.
മുസന്ദം ഗവർണറേറ്റിൽ കടൽ വഴി കടത്തിയ വൻതോതിലുള്ള മയക്കുമരുന്ന് റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കോസ്റ്റ് ഗാർഡ് വിഭാഗം നടത്തിയ പരിശോധനയിൽ 9 ബോട്ടുകളിലായി കടത്തിയ മയക്കുമരുന്നുകളാണ് കണ്ടുകെട്ടിയത്. വ്യത്യസ്ത സംഭവങ്ങളിലായി 20 പ്രവാസികളെ പോലീസ് പിടികൂടി. ഏഷ്യൻ രാജ്യക്കാരാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. ബാത്തിന ഗവർണറേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് ROP വ്യക്തമാക്കി. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയും ആലിപ്പഴ വർഷവും. മസ്കറ്റ് ഗവർണറേറ്റിൽ ഉൾപ്പെടെ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. Rustaq, Samail, Suwaiq, Jazan Bani Bu Ali, Khabourah, Barka, Amrat, Nakhal, Wadi Mawil, Sohar, Quriyat തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. ചില സ്ഥലങ്ങളിൽ നേരിയ മഴയും പെയ്തു. തെക്ക് വടക്ക് ബാത്തിന, ബുറൈമി, ദാഹിറ, ദാഖ്ലിയ, വടക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ പെയ്ത മഴയിൽ വാദികൾ നിറഞ്ഞൊഴുകി. റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തു. ഇത്തരം സ്ഥലങ്ങളിൽ വാഹനവുമായി റോഡിലിറങ്ങുന്നവരെ നിയന്ത്രിച്ചു. വരും ദിവസങ്ങളിലും മഴ തുടരാൻ സാധ്യതയുള്ളതിനാൽ മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ രാജ്യത്ത് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും മെയ് 2 മുതൽ വടക്കൻ ഗവർണറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും Oman Public Authority for Civil Aviation മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ മേഖലകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ആലിപ്പഴ വർഷവും ഉണ്ടാകും. മുന്നൊരുക്കങ്ങൾ നടത്താൻ സ്വദേശികൾക്കും താമസക്കാർക്കും അധികൃതർ നിർദ്ദേശം നൽകി. അതേസമയം തുടർന്നുള്ള ദിവസങ്ങളിൽ ദോഫാർ, അൽവുസ്ത ഗവർണറേറ്റുകളിൽ നേരിയ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം വരും ദിവസങ്ങളിലും തുടരും. ഒമാൻ തീരത്ത് കടൽ പ്രക്ഷുബ്ധമായിരിക്കാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും കടൽ തീരത്ത് പോകുന്നവരും ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഒമാനിൽ വിമാനയാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 7% യാത്രക്കാരിലുണ്ടായ വർധനവ്. 10,18,469 യാത്രക്കാരാണ് ഈ വർഷം ആദ്യ 3 മാസത്തിനിടെ മസ്കറ്റ് വിമാനത്താവളം ഉപയോഗപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 9,54,905 യാത്രക്കാരുടെ എണ്ണം. സലാല വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 1% വർധനവാണ് രേഖപ്പെടുത്തിയത്. സൊഹർ വിമാനത്താവളത്തിലും ദുക്കം വിമാനത്താവളത്തിലും യാത്രക്കാരിൽ കുത്തനെ വർധനവുണ്ടായി. വിമാന സർവീസുകളിലും സമാനമായ വർധനവുണ്ട്.
ഒമാനിലെ പുതിയ തൊഴിൽ നിയമപ്രകാരമുള്ള വർദ്ധിപ്പിച്ച സ്ത്രീകളുടെ പ്രസവകാല അവധി ജൂലൈ 19 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ട് അറിയിച്ചു. കുഞ്ഞ് പിറന്നാൽ 98 ദിവസത്തെ പ്രസവാവധി ലഭിക്കും. മാത്രമല്ല, കുഞ്ഞിനെ പരിചരിക്കാൻ ജോലിയുള്ള ഓരോ ദിവസവും ഒരു മണിക്കൂർ വീതം ഇടവേളയും ലഭിക്കും. ശിശുപരിചരണത്തിന് ഒരു വർഷം വരെ വേതനമില്ലാത്ത അവധിയും ലഭിക്കും. ഒമാനിലെ എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്ന ഒമാനികൾക്കും അല്ലാത്തവർക്കും പ്രസവാവധി ഇൻഷുറൻസ് നടപ്പിലാക്കും. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ അക്കാദമിക് വർഷം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും പാഠപുസ്തകങ്ങൾ ലഭ്യമല്ലാത്ത വിഷയം ചൂണ്ടിക്കാട്ടി രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിന് നിവേദനം നൽകി. അംബാസിഡറുമായി ചർച്ച നടത്തിയ സംഘം വിദ്യാർത്ഥികൾ നേരിടുന്ന വിഷയത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിലെ എംബസിയുടെ പ്രതിനിധിയും ചർച്ചയിൽ പങ്കെടുത്തു. വിഷയം അതീവ ഗൗരവകരമാണെന്നും അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുമെന്നും അംബാസിഡർ രക്ഷിതാക്കൾക്ക് ഉറപ്പു നൽകി. ചർച്ചയിൽ പങ്കെടുത്ത ഡയറക്ടർ ബോർഡ് അംഗത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശവും അദ്ദേഹം നൽകി. വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നത്തിന്റെ ഗൗരവം ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് രക്ഷിതാക്കൾക്ക് അംബാസിഡർ നന്ദി അറിയിച്ചു. ഇന്ത്യൻ സ്കൂളുകളിൽ കേന്ദ്രീകൃത ബുക്ക് പർച്ചേസ് സംവിധാനം കഴിഞ്ഞ വർഷം സ്കൂൾ ഡയറക്ടർ ബോർഡ് നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ സ്കൂളുകളിലേക്കുമുള്ള ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങുന്നതിന് ഒരു ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ പുതിയ പരിഷ്കാരത്തിലെ അപാകതയും പ്രായോഗിക പ്രശ്നങ്ങളും രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ബോർഡ് ചെയർമാനെ മുമ്പ് പലതവണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രക്ഷിതാക്കളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ബോർഡ് തങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ട് പോയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും രക്ഷിതാക്കൾ അഭിപ്രായപ്പെടുന്നു. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഫീസ് അടയ്ക്കുന്നതിൽ വീഴ്ച വന്നതിന്റെ പേരിൽ ചില വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയ സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രസ്തുത വിഷയവും രക്ഷിതാക്കൾ അംബാസിഡറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന കമ്മ്യൂണിറ്റി സ്കൂൾ സംവിധാനത്തിന്റെ പൊതുനയം ഉയർത്തിപ്പിടിക്കാൻ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകണമെന്നും രക്ഷിതാക്കൾ അംബാസഡറോട് അഭ്യർത്ഥിച്ചു.